Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
ottapalam നഗരസഭയിൽ 20-ാം വാർഡിൽ നന്മ കൂട്ടായ്മയുടെ നേതൃത്വത്തിൽ ശുചീകരണ പ്രവർത്തനം നടത്തി.
gandhijayanti ദിനത്തിൽ meetna ഗവൺമെന്റ് ഹോമിയോ ഡിസ്പെൻസറി പരിസരം ശുചീകരിക്കുകയും ഫലവൃക്ഷ തൈകൾ നട്ടുപിടിപ്പിക്കുകയും ചെയ്ത ottapalam നഗരസഭയിലെ വാർഡ് 20-ൽ പ്രവർത്തിക്കുന്ന നന്മ കൂട്ടായ്മ. റംബൂട്ടാൻ, പ്ലാവ് എന്നിവയുടെ തൈകളാണ് നട്ടുപിടിപ്പിച്ചത്. കൂട്ടായ്മ പ്രസിഡന്റ് കെ ജി ശാന്തകുമാർ ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ച് ഉദ്ഘാടനം നിർവഹിച്ചു. സെക്രട്ടറി ഉണ്ണികൃഷ്ണൻ കെ കെ, ottapalam nagarasabha വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മായ, 21-ാം ward councillor Sajeev, medical officer doctor Thasni, നന്മ കൂട്ടായ്മയുടെ രക്ഷാധികാരികളായ M Chenthamarakshan, Vinodini V Rajagopal, vice president Krishnakumar, joint secretary Surendran V, executive മെമ്പർമാരായ അഡ്വക്കേറ്റ് എസ് പി ചന്ദ്രൻ, കെ മോഹൻദാസ്, പി നാരായണദാസ്, ബിന്ദു, ബെറ്റി ജോണി, അഹമ്മദ് കബീർ, K Divakaran, treasurer Nimmi Paul എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.